കേരള പോലീസിന്റെ തലപ്പത്ത് ഇപ്പോൾ നടക്കുന്നത് കേവലം ഒരു സ്ഥലം മാറ്റമല്ല, മറിച്ച് ഒരു ഭരണകൂടത്തെ തന്നെ പ്രതിക്കൂട്ടിലാക്കാൻ പോന്ന വൻ ഗൂഢാലോചനയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വന്തം ജില്ലയായ കണ്ണൂരിലേക്ക് ആരോപണങ്ങളുടെ പെരുമഴ നേരിടുന്ന ഒരു ഉദ്യോഗസ്ഥനെ പ്രതിഷ്ഠിക്കാൻ അണിയറയിൽ നടക്കുന്നത് അത്യന്തം ഞെട്ടിക്കുന്ന നീക്കങ്ങളാണ്. സ്വന്തം പാർട്ടിയുടെയും സർക്കാരിന്റെയും പ്രതിച്ഛായ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി പെടാപ്പാടുപെടുമ്പോൾ അദ്ദേഹത്തെ തന്നെ ഓഫീസിലിരുന്ന് ചിലർ പിണറായി വിജയന് എട്ടിന്റെ പണി കൊടുക്കുകയാണ്. ആരാണ് ഈ വിവാദ ഉദ്യോഗസ്ഥൻ? എന്തിനാണ് ഇയാളെ കണ്ണൂർ എന്ന രാഷ്ട്രീയ പ്രാധാന്യമുള്ള ജില്ലയിലേക്ക് എത്തിക്കാൻ ചിലർ വാശി പിടിക്കുന്നത്? ഇങ്ങനെ ചോദ്യങ്ങൾ അനവധിയാണ്, അതിന് കാരണവുമുണ്ട്. പത്തനംതിട്ടയിൽ SP ആയിരുന്ന കാലത്ത് നടന്ന ഒരു സംഭവം കേരളം മറന്നു കാണില്ല. ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവിതം തകർത്ത പോക്സോ കേസിലെ പ്രതിയെ രക്ഷിക്കാൻ ഉദ്യോഗസ്ഥൻ നഗ്നമായ അധികാരം ഉപയോഗിച്ചു. സംരക്ഷിക്കേണ്ട നിയമം തന്നെ അട്ടിമറിക്കാൻ തുനിഞ്ഞിറങ്ങിയ ഈ ഉദ്യോഗസ്ഥനെതിരെ അന്ന് വലിയ ജനരോക്ഷമാണ് ഉയർന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട മുഖ്യമന്ത്രി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ വെച്ച ഇദ്ദേഹത്തെ പരസ്യമായി ശാസിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ആ രോക്ഷം കേരളം കണ്ടതാണ്. എന്നാൽ ഇന്ന് കാലം മാറിയിരിക്കുന്നു. അന്ന് ആര് ശാസിച്ചോ അയാളുടെ തന്നെ തട്ടകത്തിലേക്ക് ഈ ഉദ്യോഗസ്ഥനെ വാഴിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചില ഉന്നതർ രഹസ്യമായിട്ട് കരുക്കൾ നീക്കുന്നു. ഇതിലും വലിയ ഞെട്ടിക്കുന്ന കാര്യമാണ് സേനയ്ക്കുള്ളിലെ വനിതാ ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം. യൂണിഫോം ഇട്ട സ്ത്രീകളെ പോലും ബഹുമാനിക്കാത്ത ഇയാൾ രാത്രികാലങ്ങളിൽ വനിതാ സബ് ഇൻസ്പെക്ടർമാർക്ക് അശ്ലീല ചുവയുള്ള സന്ദേശങ്ങൾ അയക്കുന്നതായിട്ട് പരാതിയുണ്ട്. രണ്ട് വനിതാ SIമാർ തങ്ങളുടെ കരിയർ പോലും പണയപ്പെടുത്തിയാണ് തെളിവ് സഹിതം DGPക്ക് പരാതി നൽകിയത്. ഒരു പെൺകുട്ടിയുടെ പരാതി കേൾക്കാൻ ബാധ്യസ്ഥനായ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരത്തിൽ പെരുമാറിയാൽ സാധാരണക്കാർ എവിടെ പോകും? ഈ പരാതിയിൽ IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥ അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് വെളിച്ചം കാണാത്തത് എന്തുകൊണ്ടെന്നും ഇവിടെയാണ് രാഷ്ട്രീയ സ്വാധീനത്തിന് കറുത്ത കൈകൾ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മധ്യ കേരളത്തിലെ ഒരു പ്രമുഖ മന്ത്രിയുടെ അതീവ വിശ്വസ്തനാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ. ആ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഓഫീസിലെ ഒരു കരുത്തനായ ഉദ്യോഗസ്ഥന്റെയും താല്പര്യപ്രകാരമാണ് ഈ കണ്ണൂർ നിയമനം. കണ്ണൂർ ജില്ലയുടെ പ്രത്യേകത നമുക്കറിയാം. രാഷ്ട്രീയമായിട്ട് അതീവ ജാഗ്രത വേണ്ട മണ്ണ്. അവിടെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഉദ്യോഗസ്ഥൻ ഇരുന്നാൽ അത് ഭരണകൂടത്തിന് ഗുണ്ടായിസത്തിന് സഹായമാകുമെന്ന കണക്കുകൂട്ടലാണ് ഈ നീക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കുമ്പോൾ നിയമം ലംഘിക്കുന്നവരെ സംരക്ഷിക്കുവാനും രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കുവാനും ഇത്തരമൊരു കറുത്ത ആടിനെ സേനയിൽ വേണമെന്ന് ചിലർ വാശി പിടിക്കുന്നു. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ അഴിമതിയുടെ കഥകൾ ഇവിടെ തീരുന്നില്ല. സ്വന്തം വാഹനമിടിച്ച് ഒരു കാൽനടയാത്രക്കാരന് പരിക്കേറ്റപ്പോൾ പാവപ്പെട്ടവന്റെ തലയിൽ കുറ്റം കെട്ടിവെച്ച് കേസെടുത്ത ചരിത്രവും ഇയാൾക്കുണ്ട്. കസ്റ്റഡി മർദ്ദനം ഒരു വിനോദമാക്കിയ ഇദ്ദേഹത്തിനെതിരെ മനുഷ്യാവകാശ കമ്മീഷന്റെ പോലും കണ്ണുകൾ പതിഞ്ഞിട്ടുള്ളതാണ്. ഇത്രയും വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്ക് എക്സിക്യൂട്ടീവ് പദവി നൽകരുത് എന്ന DGPയുടെ നിർദ്ദേശങ്ങളെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഫയലുകൾ നീങ്ങുന്നത്. മുഖ്യമന്ത്രി അറിയാതെയാണോ ഇതെല്ലാം നടക്കുന്നത്? അതോ മുഖ്യമന്ത്രി തെറ്റിദ്ധരിപ്പിച്ച ഈ വിവാദ നായകനെ കണ്ണൂരിലേക്ക് കെട്ടിയിറക്കുന്നതാണോ? സ്വന്തം വീട്ടിൽ കള്ളൻ കയറുന്നതിന് വീട്ടുകാരൻ അറിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പോലീസിലെ ക്രിമിനലുകളെ പിരിച്ചുവിടണമെന്ന് അഘോരം ഘോരം പ്രസംഗിച്ച സർക്കാർ മറുവശത്ത് അവരെ സംരക്ഷിക്കുന്നതായി കസേരയിലേക്ക് മാറ്റുകയാണ്. ഈ ഇരട്ടത്താപ്പ് ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. കണ്ണൂരിലെ ജനങ്ങൾക്കിടയിൽ ഈ വാർത്ത വലിയ ചർച്ചയായി കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ജില്ലയിലെ ഒരു പോക്സോ കേസ് അട്ടിമറിക്കാരൻ ചാർജ് എടുക്കുന്നത് CPM-നുള്ളിൽ തന്നെ വലിയ വിഭാഗത്തിന് അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഈ നിയമനം വലിയൊരു രാഷ്ട്രീയ ബോംബായി മാറും എന്നതിൽ തർക്കമില്ല. സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കുന്ന ഇത്തരത്തിലുള്ള നിയമനങ്ങൾക്കെതിരെ സേനയ്ക്കുള്ളിൽ തന്നെ വലിയ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന ഈ എട്ടിന്റെ പണി അദ്ദേഹം എങ്ങനെ നേരിടും? അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന തന്റെ ഓഫീസ് ഉദ്യോഗസ്ഥരെ അദ്ദേഹം നിലയ്ക്ക് നിർത്തുമോ? അതോ വിവാദ നായകൻ കണ്ണൂരിന്റെ പോലീസ് മേധാവിയുമായി അധികാരമേൽക്കുമോ എന്നത് കേരളം ഉറ്റുനോക്കുകയാണ്.